हरेंद्र शुक्ला जी, आपका इंतजार है, आप आ जाए पुलिस बूथ में।
चलिए, हो गया हो गया हो गया, चलिए चलिए।
നമസ്കാരം. എന്താണ് സംഭവമെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നമ്മുടെ Congress ഇന്റെ ഭാവി പ്രധാനമന്ത്രിയില്ലേ, ആ rahulgandhi തന്നെ. rahulgandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ varanasi യിലെ പര്യടനം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ rahulgandhi എത്തിയ സ്ഥലം നാട്ടുകാർ ഗംഗാജലം ഉപയോഗിച്ച് കഴുകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഹിന്ദുമതത്തെ എപ്പോഴും താറടിച്ചു കാണിക്കുന്ന അവിയൽ മുന്നണിക്കെതിരെ തെല്ലൊന്നുമല്ല ആളുകൾക്ക് രോക്ഷമുള്ളത്. അതിന്റെ തെളിവ് കൂടി നമുക്ക് കണ്ടു നോക്കാം.
पूर्व उपाध्यक्ष भाजपा महानगर varanasi.
किस तरीके से विरोध किया गया है, क्या किया है आप?
हमने इक्यावन किलो गंगा जल, इक्यावन लीटर गंगा जल ला करके नंदी चौराहा, जो बाबा का नंदी चौराहा प्रतीक है, उसको हम लोगों ने शुद्ध किया है।
क्यों, कहें कारण क्या?
क्योंकि हम लोग rahulgandhi को शुद्ध नहीं मानते। ये विदेशों में जाते हैं, मांस का गोश्त खाते हैं। जो आदमी स्वयं में शुद्ध हो, अब बाबा विश्वनाथ के मंदिर में जा करके, इसके पहले आप मीडिया के लोग हैं, एक बार बता दीजिए, rahulgandhi कभी विश्वनाथ मंदिर दर्शन करने गए? मजारों पे जाएंगे वो लगाएंगे, विश्वनाथ मंदिर जाएंगे दर्शन किए हैं कभी? आप बताइए, आप बताइए। आज चुनाव है तो विश्वनाथ मंदिर दर्शन कर रहे हैं, वो स्वयं में शुद्ध है, इसलिए हम लोगों ने नंदी को शुद्ध करने का काम किया है।
varanasi യിലെ ഒരു സാധാരണക്കാരന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഹിന്ദു വിശ്വാസികളെ താറടിച്ചു കാണിക്കാൻ നടക്കുന്ന ഇന്ത്യ മുന്നണിക്ക് നേരെയുള്ള ജനങ്ങളുടെ രോക്ഷം തന്നെയാണ് നമുക്കിദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പവിത്ര പാവനമായ സ്ഥലങ്ങളിൽ വിശ്വാസമില്ലാത്തവർ പ്രവേശിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും Rahulgandhiയേക്കാൾ ഗതികെട്ടവൻ ഈ ലോകത്തില്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. കാരണം വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Congress ഇന്റെ അംഗബലം കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ rahulgandhi Bharat Jodo Nyay Yatra എന്ന പേരിൽ അയച്ചിരിക്കുന്നത്. എന്നാൽ രാഹുലിന്റെ കാൽ പതിക്കുന്ന ഇടങ്ങളിലെല്ലാം Congress ഇന് ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണി തകർന്നടിഞ്ഞിരിക്കുകയാണ്. കൂടാതെ ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നു. Web desk Tatwamayi News.